Hi all, welcome to Football Arena. FC Barcelona ക്ക് വേണ്ടിയും സ്പെയിനിന്റെ ദേശീയ ടീമിന് വേണ്ടിയുമൊക്കെ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന യുവ സൂപ്പർ താരമാണ് ഫിർമിൻ ലോപസ്. കഴിഞ്ഞ ലാലിഗയിൽ 28 മത്സരങ്ങൾ താരം കളിച്ചിരുന്നു. അതിൽ നിന്ന് 6 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ഫിർമിൻ ലോപ്പസിന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് നൽകിയിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് താരത്തിന് വേണ്ടി വരുന്ന ഓഫറുകൾ അത് പഠിക്കാനും പരിഗണിക്കാനുമാണ് ഇപ്പോൾ FC Barcelona യുടെ തീരുമാനം. അതായത് ഓഫറുകൾ വരുമ്പോൾ അത് തള്ളിക്കളയേണ്ടതില്ല എന്ന ഒരു തീരുമാനം ഇപ്പോൾ Barcelona എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വിൽക്കുക എന്നുള്ളത് പ്രയോറിറ്റി ഉള്ള ഒരു കാര്യമല്ല, അതായത് നിർബന്ധമായ ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ നല്ല ഓഫറുകൾ വരികയാണെങ്കിൽ അത് പരിഗണിക്കാനാണ് ബാഴ്സ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. താരത്തിന് ക്ലബ്ബ് വിടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബാഴ്സ അതിന് എതിര് നിൽക്കില്ല. പക്ഷെ വലിയ ഓഫറുകൾ വന്നാൽ മാത്രമാണ് ക്ലബ്ബ് താരത്തെ കൈവിടുക. നല്ല ഒരു തുക ഇപ്പോൾ FC Barcelona അദ്ദേഹത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഈ തീരുമാനത്തിന് പിറകിലുള്ളത്. അതായത് താരത്തിന്റെ പൊസിഷനിൽ ഒരുപാട് താരങ്ങളെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ലോപ്പസിനെ കൈവിട്ടാലും കുഴപ്പമില്ല എന്ന ഒരു തീരുമാനമാണ് ബാഴ്സ എടുത്തിട്ടുള്ളത്. കൂടാതെ സാലറി കുറക്കുക, ആ ഒരു ലക്ഷ്യം കൂടി ഇതിന് പിറകിലുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു മാധ്യമം അഥവാ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ലോപ്പസ് ക്ലബ്ബ് വിടും എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ആകർഷകമായ ഓഫർ വന്നു കഴിഞ്ഞാൽ ബാഴ്സ അദ്ദേഹത്തെ കൈവിടാൻ സാധ്യതകളുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.